ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണ്ട cafe coffee cafe coffee cool bar. ഇതേടാ പറഞ്ഞാൽ കണ്ണൂർ കണ്ണൂർ ചെറുകുന്നമ്പലമില്ലേ, ചെറുകുന്നമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ചെറുകുന്നമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ എൻ്റെ പെങ്ങളെ മോളെയും കൂട്ടിയിട്ട് വന്നത് തൃഷ, തൃഷക്കുട്ടി. ഓള് പറഞ്ഞു അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ പറഞ്ഞു തണുത്ത എന്തെങ്കിലും കുടിക്കാൻ പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഓളാൾ മാറും. തന്നെ തണുത്തെന്ന് ഉദ്ദേശിക്കുന്നത് ഓള് വലിയ ഹെവി ജ്യൂസ്, ജ്യൂസ് പറഞ്ഞ ഷേക്ക്, ഓളെ വെറൈറ്റി. ഓളെപ്പോൾ പോയാലും എപ്പോൾ ഇവിടെ വന്നാലും ഇവിടുത്തെ വരാതെ നിൽക്കില്ല. എന്തെങ്കിലും വെറൈറ്റി ഒരു അരമണിക്കൂർ സമയം ഓള് തപ്പും ഏത് ഏത് ലാസ്റ്റ് ഒറ്റ ഒന്ന് ഓർഡറാക്കും. ഏത് ഓളെ വെറൈറ്റി ഇത് dairy milk shake, dairy milk shake. ഇതൊക്കെ ആ ആ കണ്ട ഇതാ ഡയറി മിൽക്ക് ഷേക്ക് ഞാൻ പറഞ്ഞിട്ടേ. ഓക്ക് തന്നെ ഷേക്ക് പറഞ്ഞാൽ ഐസ്ക്രീം കൂൾ ബാർ പറഞ്ഞാൽ പിന്നെ അതായി, വേറൊന്നും വേണ്ട. ഇതങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് പാവം ആ അതെത്തിപ്പോയി എത്തിപ്പോയി. ഇതിങ്ങനെ കൊണ്ടുവന്നു. ഞാൻ പിന്നെ ഡ്രൈ ഫ്രൂട്ട് അവൽ മിൽക്കാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഡ്രൈ ഫ്രൂട്ട് അവൽ മിൽക്ക്, ഡ്രൈ ഫ്രൂട്ട് അവൽ മിൽക്ക്. ആ ഓള് നോക്കിയപ്പോൾ ഓക്ക് തിരക്കായി. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചത്. ഓക്ക് ഇങ്ങനെ കണ്ടിട്ട് ഇതാ ഓളിപ്പോൾ ആക്രാന്തം മൂത്തിട്ട് തുടങ്ങി. പറയലും ചോദിക്കലൊന്നുമില്ല, ഒറ്റ നക്കി നോക്കി. ആ നല്ല പാങ്ങുണ്ട് തോന്നും. ഇപ്പം നോക്കിയാൽ ഞാനിവിടെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം നോക്കിക്കോ ഓള് നോക്കിക്കോ, ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഓളിപ്പോൾ തട്ടിപ്പറിക്കുന്നു. എൻ്റെ കയ്യിൽ നിന്ന് നോക്കിക്കോ, ഇപ്പോൾ എനിക്കത് കണ്ട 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 അതാ. ഇപ്പം എന്താ പറയുക, എൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടേ ഓളത് എനക്ക് തരും. ഓളെ വീട് നോക്കിക്കോ, പാ പാങ്ങുണ്ട് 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 വരും.